അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലുള്ള ബഹുമാന്യരായ സഹോദരങ്ങളെ, ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന ദിവസം നാം ചർച്ച ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. പ്രൗഢമായ പ്രതീക്ഷാ നിർഭരമായ ഒരു വിഷയം, ഇന്ത്യ ഈ കാലവും അതിജയിക്കുമെന്ന വളരെയേറെ പ്രതീക്ഷ ഇന്ത്യക്കാർക്ക് നൽകുന്ന, വളർന്നുവരുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഏറെ പ്രത്യേകതയുള്ള പ്രൗഢമായ ഒരു വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ കലാലയങ്ങൾ, അവിടെ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും വ്യത്യാസമില്ലാതെ പുതിയ ഒരു ഇന്ത്യക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടത്തിലാണ്. അവിടെയാണ് ഈ കലാലയത്തിലും പ്രതീക്ഷാനിർഭരമായ ഒരു ഇന്ത്യ തീർച്ചയായും സാധ്യമാകുമെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച ഇവിടെയും നടക്കുന്നത്. പ്രതീക്ഷയറ്റുപോകുന്ന സംസാരങ്ങൾ, വാക്കുകൾ തീർച്ചയായും ഒരു തലമുറയെ അരക്ഷിതാവസ്ഥയിലേക്കാണ് എത്തിക്കുക. എന്ന് മാത്രമല്ല, പ്രതീക്ഷ ഏതൊരു വിഷയത്തിൽ നഷ്ടപ്പെട്ടാലും മനുഷ്യൻ അവസാനമായി ഉപയോഗിക്കുന്ന വർഗീയമായ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്കായിരിക്കും മനുഷ്യർ എത്തിപ്പെടുക. അവിടെയാണ് മഹാരഥന്മാരായ നേതാക്കന്മാർ പടുത്തുയർത്തിയ അവരുടെ കഠിനമായ പരിശ്രമം മൂലം ഉണ്ടാക്കിയെടുത്ത ഒരു ഇന്ത്യയെ ഇന്ത്യയിലെ ഫാസിസ്റ്റ് ശക്തികൾ അതിൻ്റെ ഓരോ മൂല്യങ്ങളെയും ഇല്ലാതാക്കി കളയുന്ന ഒരു സാഹചര്യത്തിൽ പുതിയ ഒരു ഇന്ത്യയെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. ആ ഇന്ത്യ, ഇന്ത്യയുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതേതരത്വവും ജനാധിപത്യവും ബഹുസ്വരതയുമൊക്കെയുള്ള ഒരു ഇന്ത്യയായി മാറേണ്ടതുണ്ട് എന്ന സന്ദേശം നാം ചർച്ച ചെയ്യുന്നത്.
ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി, അവരെ ഇന്ത്യയിൽ നിന്ന് ആട്ടിപ്പറഞ്ഞയക്കാൻ വേണ്ടി നിരന്തരമായ പ്രതീക്ഷാനിർഭരമായ സമരങ്ങളാണ് ഈ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ആ സമരങ്ങളിൽ മഹാരഥന്മാരായ നമ്മുടെ നേതാക്കന്മാർ പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ട് അവർ വൈകാരികമായ ഒരു പ്രവർത്തനത്തിലേക്ക് എത്തിപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ നേതാക്കന്മാരെ, സ്വതന്ത്ര സമര പോരാളികളെ അതിജയിക്കാമായിരുന്നു. പല രൂപത്തിലുള്ള തന്ത്രങ്ങളാണ് ഈ രാജ്യത്തെ അടക്കി ഭരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പുറത്തെടുത്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെയും ഇന്ത്യയിലുള്ള ഹിന്ദു വിഭാഗത്തെയും അവർക്കിടയിൽ വർഗീയമായ വേർതിരിവുണ്ടാക്കുക എന്നതായിരുന്നു. ആ വേർതിരിവിനെ വളരെ വിദഗ്ധമായി കൊണ്ടാണ് ഗാന്ധിജിയെ പോലെയുള്ള, നെഹ്റുവിനെ പോലെയുള്ള, അബുൽ കലാം ആസാദിനെ പോലെയുള്ള ആളുകൾ മറികടന്നത്. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിന്റെ പതാക പറപ്പിക്കുന്ന സമയം, അതിൻ്റെ തൊട്ടു തലേ ദിവസം 1947 ആഗസ്റ്റ് 14-ന് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി ഗ്രാമങ്ങളിലായിരുന്നു. ആ ഗ്രാമങ്ങളിലൂടെ നഗ്നപാതനായി ഗാന്ധിജി സഞ്ചരിക്കുന്ന, നടന്നുപോകുന്ന സമയത്ത് ആ ഗാന്ധിജിയുടെ മുന്നിൽ അത്രയും കാലം ബ്രിട്ടീഷുകാരോട് നിരന്തരമായി പോരാടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ഒരു സാഹചര്യത്തിൽ പോലും ഗ്രാമങ്ങളിലൂടെ അദ്ദേഹം നഗ്നപാതനായി സഞ്ചരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഹിന്ദു സഹോദരങ്ങൾ വരികയാണ്. ആ ഹിന്ദു സഹോദരങ്ങൾ ഗാന്ധിജിയോട് പറയുന്നത്, ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള സ്വസ്ഥത നൽകുന്നില്ല എന്നതാണ്. അത് കേൾക്കുന്ന ഒരു രാഷ്ട്രപിതാവിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വേദനയുണ്ടാകും. അദ്ദേഹം കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾ ബാപ്പുജിയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. അവർ ഗാന്ധിജിയോട് പറയുന്നത്, ഇവിടെയുള്ള ഹിന്ദു സഹോദരങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള സ്വസ്ഥത നൽകുന്നില്ല എന്നതാണ്. രാജ്യത്തിന്റെ ഔദ്യോഗികമായ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷം നടക്കുന്നതിന്റെ തലേ ദിവസം പോലും ഹിന്ദു മുസ്ലിം സംഘടനകളെക്കുറിച്ച്, വർഗീയതയെക്കുറിച്ച്, പരസ്പരം സ്വസ്ഥത നൽകാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെങ്കിൽ ആ ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കി ഒരു പരിധിവരെ അതിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഇന്ത്യയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ വിഭജനവും ഒന്നിച്ചാണ് നടക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ എത്രത്തോളം സന്തോഷിച്ചുവോ അതിനേക്കാൾ സങ്കടത്തോടു കൂടിയാണ് ഇന്ത്യയുടെ വിഭജനത്തെ ഇന്ത്യയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ നോക്കിക്കണ്ടത്. ആ വിഭജനത്തെ ഒരു പരിധിവരെ അതിജയിക്കാൻ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്ന ഫാസിസത്തിന്റെ അതികഠിനമായ വേദനയിൽ നിന്ന് ഈ രാജ്യത്തെ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് മോചിപ്പിച്ചെടുക്കാൻ ഈ രാജ്യത്തുള്ള മതേതരത്വ ജനാധിപത്യ സ്വഭാവമുള്ള രാഷ്ട്രീയ സംഘടനകൾക്ക്, അങ്ങനെ ചിന്തിക്കുന്ന നല്ലവരായ മനുഷ്യന്മാർക്ക് സാധിക്കും എന്നതാണ് ഈ ഒരു ക്യാപ്ഷനിലൂടെ ജാമിഅ നദ്വിയ്യയുടെ MSM students union മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ രാജ്യം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മതവും ജാതിയും വർഗവും ഒക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിക്കുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്, യാതൊരു സംശയവുമില്ല. 1528 ബാബർ നിർമ്മിച്ച ബാബരി മസ്ജിദ് അതൊരു തർക്കഭൂമിയാകുന്നത് 1529 മുതൽ അതൊരു തർക്കഭൂമിയേ അല്ല. 1837 കാലഘട്ടങ്ങളിൽ അതൊരു തർക്കഭൂമിയായി തീരുന്നത് ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസൽമാനെയും ഭിന്നിപ്പിക്കുവാനുള്ള ഒരു തന്ത്രമായിരുന്നു. അതൊരു തർക്കഭൂമിയാണ് എന്ന് വരുത്തി തീർത്തത് എന്തിനായിരുന്നു? ഇവിടെയുള്ള ഹിന്ദുത്വ ഭീകരവാദികൾ അവർക്ക് ആരാധന നടത്താനുള്ള ആഗ്രഹത്തിനു വേണ്ടിയായിരുന്നില്ല. ഇവിടെയുള്ള ബ്രിട്ടീഷുകാർ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ടല്ല ബാബരി മസ്ജിദിന്റെ ഒരു ഭാഗത്ത് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവർക്ക് ആരാധന നടത്താനുള്ള ഒരു കേന്ദ്രം തുറന്നുകൊടുത്തത് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല. മറിച്ച് ഇവിടെയുള്ള സവർണരെ തങ്ങളിലേക്ക് അടുപ്പിക്കാനും ആ സവർണരുടെ മനസ്സിൽ മുസ്ലിം വിരോധം കുത്തിവെക്കാനുമായിരുന്നു. ആ സമയത്ത് ഇന്ത്യയിലുള്ള ഹൈന്ദവരായ നല്ലവരായ സന്യാസിമാർ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു തർക്കമില്ല എന്നവർ പറഞ്ഞിരുന്നു. ഇവിടെയുള്ള നല്ലവരായ മുസ്ലിം നേതാക്കന്മാർ ഞങ്ങളുടെ ഇടയിൽ ഇതൊരു വിഷയമേ അല്ല, ഈ വിഷയം വെച്ചുകൊണ്ട് ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. എങ്ങനെയാണത് തർക്കത്തിലേക്ക് കൊണ്ടുവന്നത്? എങ്ങനെയാണത് തർക്കഭൂമിയായി മാറിയത്? എന്തിനാണ് ബ്രിട്ടീഷുകാർ അത് തർക്കഭൂമിയാക്കി മാറ്റിയത്? ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസ്ലിമിനെയും പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ അവർ അതിൽ വിജയിച്ചു. ഇന്ത്യയിലുള്ള ഇന്ത്യക്കാരോട് ബ്രിട്ടീഷുകാർ ചെയ്യുന്ന അനീതിക്കെതിരെ ഇന്ത്യക്കാർ മുഴുവൻ ഒന്നടക്കം ശബ്ദിക്കുന്നതിൻ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഹിന്ദു മുസ്ലിം കലാപത്തിന് കോപ്പുകൂട്ടാൻ അവർക്കതിന് സാധിച്ചു.
ഇന്ത്യ എന്ന ആശയത്തിനു വേണ്ടി പൊരുതുന്ന മനസ്സിൽ നിന്ന് ഹിന്ദു മുസ്ലിം വിരോധം എന്നതിലേക്ക് ഇവിടെയുള്ള ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും മനസ്സിലേക്ക് ആ ഒരു തർക്കം കൊണ്ടുവന്നപ്പോൾ അവരുടെ മനസ്സിനെ മാറ്റാൻ ബ്രിട്ടീഷുകാർക്ക് ഒരു പരിധിവരെ സാധിച്ചു എന്നതാണ് വസ്തുത. ശേഷം നടക്കുന്നതോ, നമ്മുടെ രാഷ്ട്രപിതാവിനെ അതിക്രൂരമായി നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നു. രാഷ്ട്രപിതാവിന്റെ ആശയങ്ങളോട് വിരോധമുള്ള ആളുകൾ, അതിനോട് തർക്കമുള്ള ആളുകൾ, അതുമായി സംവാദം നടത്തിയിരുന്ന ആളുകൾ ഇന്ത്യയിലുണ്ടായിരുന്നു. എന്നാൽ ഗാന്ധിജിയുടെ കൊലപാതകം എന്നത് ഇന്ത്യയിലെ ആളുകൾക്ക് വലിയ വേദനയായി തീർന്നു. ആ കൊലപാതകത്തിൽ നിന്ന് ഇന്ത്യയിലുള്ള ആളുകളുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയാണ് 1949 ഡിസംബറിൽ അവിടെ രാമന്റെ വിഗ്രഹം ബാബരി മസ്ജിദിൽ കൊണ്ടുപോയി വെക്കുന്നത്. അതോടുകൂടി എന്ത് നടന്നു? അതോടുകൂടി ഗാന്ധിജിയുടെ വധം എന്നതിനെ കുറിച്ചുള്ള ചർച്ച അവസാനിക്കുകയും ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കണം എന്ന ചർച്ച അവസാനിക്കുകയും അത് വീണ്ടും ഒരു ഹിന്ദു മുസ്ലിം വിരോധത്തിലേക്ക് ഇവിടെയുള്ള ഫാസിസ്റ്റ് ശക്തികൾ ആ ചർച്ചയെ മാറ്റുകയുമാണ് ചെയ്തത്. അവിടെ നിന്നാണ് പിന്നീട് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളെ അവരോടുള്ള സ്നേഹം കൊണ്ടല്ല, ആ ഹൈന്ദവ സഹോദരങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഒരു രഥയാത്ര നടക്കുന്നത്. അതോടുകൂടി ഇന്ത്യയിലുള്ള ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സ് തീവ്രമായ വർഗീയമായ അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും അവസാനം 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ഫാസിസ്റ്റ് ശക്തികൾ തച്ച് തകർക്കുകയും ചെയ്തു. അതിനോട് നിരന്തരമായ സംവാദങ്ങൾ നടന്നു, അതിനുവേണ്ടി നിരന്തരമായ പോരാട്ടങ്ങൾ നടന്നു. അത് നേടിയെടുക്കാനുള്ള നിരന്തരമായ നിയമ ഉപദേശങ്ങളും നിയമ സംവാദങ്ങളും കോടതികളുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളും നടന്നു. അവിടെയാണ് ഈ അടുത്ത് രാമക്ഷേത്രം പണിയുകയും അത് പൂർത്തിയാകുകയും അതിൻ്റെ പ്രാണപ്രതിഷ്ഠ ഒരാഘോഷം പോലെ നടക്കുകയും ചെയ്തു. ഇനി ഇന്ത്യയിലുള്ള ഹൈന്ദവ സഹോദരങ്ങളെ എന്തു പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പിക്കണം എന്നതിന്റെ ആലോചനയാണ് 2-3 ദിവസമായി കൊണ്ട് ഇനി ഒരു മൂന്ന് പള്ളികൾ കൂടി ഞങ്ങളുടെ അജണ്ടയിലുണ്ട് എന്ന് ഇവിടെയുള്ള ഹിന്ദുത്വ ശക്തികൾ, ഫാസിസ്റ്റ് ശക്തികൾ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ജാതിയും മതവും അമ്പലവും ക്ഷേത്രവും പള്ളിയുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരെ ഭിന്നിപ്പിക്കുക എന്ന വലിയ തന്ത്രം ബ്രിട്ടീഷുകാർ എങ്ങനെ പ്രയോഗിച്ചോ അതേ തന്ത്രമാണ് ഫാസിസ്റ്റ് ശക്തികൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രത്യേകത വൈവിധ്യങ്ങളാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രത്യേകത ബഹുസ്വരതയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രത്യേകത ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യം, ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യം ലോകത്തു വേറെയില്ല.
ഇന്ത്യ വൈവിധ്യമാണ് ഇന്ത്യയുടെ പ്രത്യേകത. ഇന്ത്യയെ പുകഴ്ത്തി പറഞ്ഞ ഇന്ത്യക്കാരല്ലാത്ത എത്ര രാഷ്ട്രനായകന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യയുടെ വളരെ കൃത്യമായ കണിശമായ എല്ലാ വിഭാഗം ആളുകൾക്കും നീതി ലഭിക്കുന്ന ഭരണഘടന. ആ ഭരണഘടന എങ്ങനെയാണ് ഉണ്ടായിത്തീർന്നത്? ആ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ അംബേദ്കറാണ്. അദ്ദേഹം ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട, നാം തിരിച്ചറിയാൻ വേണ്ടി സൂചിപ്പിക്കുകയാണ്, അദ്ദേഹം ഒരു ചണ്ടാലനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹം ബറോഡ രാജാവിന്റെ കീഴിൽ ഒരു മന്ത്രിയായി ജോലി ചെയ്തിരുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് താമസിക്കുവാനുള്ള ഒരു റൂം പോലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നാണ്. കാരണം എന്താണ്? അദ്ദേഹം ഒരു ചണ്ടാലനായിരുന്നു. അവസാനം അദ്ദേഹത്തിന് ഒരു പാഴ്സി ഒരു റൂം കൊടുത്തു. ആ റൂമിൽ അദ്ദേഹം രാത്രി താമസിച്ചു. അദ്ദേഹം ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ചണ്ടാലനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോ അദ്ദേഹത്തെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടു എന്നതാണ് അംബേദ്കറുടെ ചരിത്രം. ആ ഡോക്ടർ അംബേദ്കറാണ്. ആ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള നൂറുകണക്കിന് ആളുകളുടെ നിരന്തരമായ നിരന്തരമായ ചർച്ചകളുടെ ഭാഗമായി ഉണ്ടായിത്തീർന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന. അതുകൊണ്ട് തന്നെ ഇല്ലായ്മകൾ മനസ്സിലാക്കിയ, ഇല്ലാത്തവന്റെ അവകാശങ്ങളില്ലാത്തവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച മഹാരഥന്മാരായ നേതാക്കന്മാർ ഉണ്ടാക്കിയെടുത്ത പ്രൗഢമായ ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. ഈ വൈവിധ്യമാണ് ഇന്ത്യയുടേത്. ഇന്ത്യയുടെ വിവിധങ്ങളായ മതങ്ങൾ, ഭാഷകൾ, വേഷങ്ങൾ, സംസ്കാരങ്ങൾ, കലകൾ, എത്ര വൈവിധ്യമാണ് ഇന്ത്യക്ക്. ഈ വൈവിധ്യങ്ങൾ ഇന്ത്യയുടെ സൗന്ദര്യമായിരുന്നു. എന്നാൽ ഈ വൈവിധ്യങ്ങളെ വിരോധങ്ങളാക്കി തീർക്കുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. മതങ്ങൾ ഇന്ത്യയുടെ സൗന്ദര്യമാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അടരാടിയത് ഏത് മതക്കാരായിരുന്നു എന്ന ചോദ്യത്തിന് വല്ല പ്രസക്തിയുമുണ്ടോ? ഏത് മതക്കാരാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അടരാടിയത് എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അതിൽ ഹിന്ദുക്കളുണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, സിഖുകാരുണ്ടായിരുന്നു, ജൈനരുണ്ടായിരുന്നു, പാഴ്സിക്കാരുണ്ടായിരുന്നു. എല്ലാ മതവിഭാഗക്കാരും ഇന്ത്യ എന്ന ആശയത്തിനു വേണ്ടിയാണ് അവർ പോരാടിയത്. ഇന്ത്യ എന്ന ആശയത്തിനു വേണ്ടി. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം we the people of India, നാം ഇന്ത്യക്കാർ എന്ന ആ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, അതിന്റെ തുടക്കം we the people of India എന്നതാണ്. കാരണം നാം ഇന്ത്യക്കാർ, ഇന്ത്യക്ക് വേണ്ടിയാണ് ഇന്ത്യയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ പോരാടിയത്. മഹാത്മജി അദ്ദേഹം നല്ല ഒരു ഹിന്ദു മതവിശ്വാസിയായിരുന്നു.
അദ്ദേഹം മരണപ്പെടുന്നതിന്റെ പ്രഭാതം രാവിലെ അദ്ദേഹം പ്രാർത്ഥനയിലായിരുന്നു. അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹം ഒരു പ്രാർത്ഥനാ സമ്മേളനത്തിനു വേണ്ടി പോകാൻ നിൽക്കുകയായിരുന്നു. ആ മഹാത്മജിയെ എന്തുകൊണ്ടാണ് നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ചു കൊന്നതെന്നോ? ആ മഹാത്മജി യഥാർത്ഥത്തിലുള്ള ഹിന്ദുമത വിശ്വാസത്തെ സ്വീകരിച്ചു എന്നതുകൊണ്ടാണ്. മഹാത്മജിയെ വെടിവെച്ചു കൊല്ലുന്ന സമയത്ത് അവിടെ കോടി വരുന്ന മഹാത്മജിയുടെ മകനുണ്ട്. അവിടെ വെച്ചുകൊണ്ട് 6 മിനിറ്റോളം നാഥുറാം വിനായക് ഗോഡ്സെ മകനോട് സംസാരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഗാന്ധിജിയെ വെടിവെച്ചത് എന്ന്. ഗാന്ധിജി ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിച്ച, ജീവിതത്തിൽ സ്വീകരിച്ച സ്നേഹവും സൗഹൃദവും പരസ്പരമുള്ള ബഹുമാനവും എല്ലാ മതങ്ങളെയും അംഗീകരിക്കുകയും ചെയ്യുക എന്ന ആശയം ഹിന്ദുത്വ ആശയമല്ല എന്നതായിരുന്നു ഗോഡ്സെ വാദിച്ചിരുന്നത്. ഗാന്ധിജി ജീവിതത്തിൽ നല്ല ഒരു ഹിന്ദു മതവിശ്വാസിയായിരുന്നു. അതിന്റെ യഥാർത്ഥത്തിലുള്ള ആശയം സ്വീകരിക്കുകയും ചെയ്തു. ആ ഗാന്ധിജിയെ കൊലപ്പെടുത്തുന്ന സമയത്ത് ഗാന്ധിജി വിളിക്കുന്നത് ഹേ റാം, ഹേ റാം, ഹേ റാം എന്നാണ്. രാമനെ വിളിച്ചുകൊണ്ടാണ് ഗാന്ധിജി മരണപ്പെടുന്നത്. അങ്ങനെ ശുദ്ധനായ നല്ല ഒരു ഹിന്ദു മതവിശ്വാസിയായ മഹാത്മജി ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അടരാടി. ആരായിരുന്നു ജവഹർലാൽ നെഹ്റു? അദ്ദേഹം മതഗ്രന്ഥങ്ങൾ വായിക്കാറില്ലായിരുന്നു, അത് സ്വീകരിച്ചിട്ടില്ലായിരുന്നു എന്നതാണ്. അദ്ദേഹം ഒരു മതവിശ്വാസിയായിരുന്നില്ല പൂർണ്ണാർത്ഥത്തിൽ എന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മതത്തിലും വിശ്വാസമില്ലാതിരുന്ന ജവഹർലാൽ നെഹ്റു, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ഈ രാജ്യത്തിനു വേണ്ടി അടരാടി. ആരായിരുന്നു അബുൽ കലാം ആസാദ്? അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. ആ അബുൽ കലാം ആസാദ് തർജുമാനുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന് ട്രാൻസ്ലേഷൻ നിർവഹിച്ച ഒരു മുസ്ലിം പണ്ഡിതനായിരുന്നു. ആരാണ് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി അടരാടിയ നേതാക്കന്മാർ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇന്ത്യക്കാർ എന്നതായിരുന്നു. ഇന്ത്യയിലെ വിവിധ മതങ്ങളിൽ, വിവിധ വിശ്വാസങ്ങളിൽ, വിവിധ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിച്ചിരുന്ന മഹാരഥന്മാരായ നേതാക്കന്മാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അടരാടിയവർ. ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ഇതൊക്കെ ഇന്ന് തർക്കമാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അടരാടിയത് ഈ വൈവിധ്യങ്ങളാർന്ന പള്ളികളാണ്, ഈ വൈവിധ്യങ്ങളുള്ള ക്ഷേത്രങ്ങളാണ്, ഈ വൈവിധ്യങ്ങളുള്ള ചർച്ചുകളാണ്. 1931 ഉപ്പ് സത്യാഗ്രഹം നടന്നതിന് ശേഷം മഹാത്മജി കടന്നു വരുന്നത് വടക്കുനാഥ ക്ഷേത്രത്തിലേക്കാണ്. ആ വടക്കുനാഥ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ വെച്ചുകൊണ്ടാണ് മഹാത്മജി ഹിന്ദുമത വിശ്വാസികളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ രാജ്യത്തിനു വേണ്ടി പടപൊരുതണം, ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് നാട് കടത്തണം എന്ന് മഹാത്മജി പറയുന്നത് ഒരു ക്ഷേത്രത്തിൽ നിന്നാണ്.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആവേശം നൽകുന്നതിൽ സാമ്പത്തികമായ ആവശ്യമുള്ള സമയത്ത് മുസ്ലിം പള്ളികളിൽ നിന്ന്, സ്ത്രീകളിൽ നിന്ന് സ്വർണം ശേഖരിച്ചുകൊണ്ട് അത് വിറ്റുകൊണ്ടാണ് ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ശക്തി കൂട്ടുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ക്ഷേത്രങ്ങളെ, പള്ളികളെ, ചർച്ചുകളെ വികാരത്തിനു വേണ്ടി, വർഗീയതയ്ക്ക് വേണ്ടി ഇന്ന് ഉപയോഗിക്കുന്നുവെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ വൈവിധ്യമായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇവിടെയുള്ള മഹാരഥന്മാരായ നേതാക്കന്മാർ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ബ്രിട്ടീഷുകാർക്ക് മുൻപ് ഇവിടെ കടന്നു വന്ന പോർച്ചുഗീസുകാർ അവർക്കെതിരെ എഴുതിയ പുസ്തകങ്ങൾ എത്ര ഭാഷകളിലാണ് എഴുതിയത്? തുഹ്ഫത്തുൽ മുജാഹിദീൻ, ഫത്ഹുൽ മുബീൻ, അവിടെ നിന്നിങ്ങോട്ട് മുസ്ലിമും ഇസ്ലാമും അൽ ബലാഗും അൽ ഹിലാലും ഇങ്ങനെ അറബിയിലും ഇംഗ്ലീഷിലുമൊക്കെയായി ഉറുദുവിലുമൊക്കെയായി കൊണ്ട് വൈവിധ്യങ്ങളാർന്ന ഈ ഭാഷകളെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ വൈവിധ്യങ്ങളെ വൈരുദ്ധ്യങ്ങളാക്കുന്ന, വിരോധങ്ങളാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മതങ്ങളെ വെച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ വർഗീയതയുണ്ടാക്കുന്നു, ഭാഷയെ വെച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ വർഗീയതയുണ്ടാക്കുന്നു, വേഷത്തെ വെച്ചുകൊണ്ട്. കർണാടകയിലെ വലിയ ഒരു ചർച്ച എന്തായിരുന്നു? മുസ്ലിം വിദ്യാർത്ഥികൾ ധരിക്കുന്ന ഹിജാബായിരുന്നു കർണാടകയിലെ വലിയ ഒരു ചർച്ച. വേഷങ്ങളെ വർഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഭക്ഷണത്തെ പോലും വർഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അഖ്ലാഖ് എന്ന പാവപ്പെട്ട മനുഷ്യന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് അതിക്രൂരമായി ആ മനുഷ്യനെ കൊല ചെയ്യപ്പെടാനുള്ള കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇറച്ചി സൂക്ഷിച്ചിരുന്നു എന്നതാണ് അതിന്റെ കാരണം പറഞ്ഞത്. ജുനൈദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ രാജസ്ഥാനിൽ നിന്ന് യാത്ര ചെയ്തു വരുമ്പോ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പറഞ്ഞത് ഒരു ഭക്ഷണമായിരുന്നു. ഭക്ഷണത്തിന്റെ പേരിൽ ആളുകൾക്കിടയിൽ വർഗീയതയുണ്ടാക്കുന്നു. ഇനി വായുവിന്റെ പേരിൽ, ഓക്സിജന്റെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയത കടന്നു വരുമോ എന്ന് നാം ശങ്കിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ ഈ രാജ്യം കടന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ വൈരുദ്ധ്യം, ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതിന് നാം ചെയ്യേണ്ടത് പരസ്പരം സ്നേഹിക്കുക എന്നതാണ്. പരസ്പരം നാം മൈത്രിയിൽ ഏർപ്പെടുക എന്നതാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ, ഹിന്ദു മുസ്ലിം സ്നേഹത്തിന്റെ ആ സ്നേഹം ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. വിരോധങ്ങളുടെ ഈ കാലഘട്ടത്തിൽ നാം അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഭരണഘടന മുഴുവൻ ആളുകൾക്കും നൽകുന്ന അവകാശങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, അത് പറയുന്ന ആളുകളെ പോലും അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു കാലത്ത് ഈ മൈത്രിയുടെ സന്ദേശം നാം പ്രചരിപ്പിക്കേണ്ടതുണ്ട്. നരേന്ദ്ര ദബോൽക്കർ, അദ്ദേഹത്തെ എന്തിനാണ് കൊലപ്പെടുത്തിയത്? അദ്ദേഹത്തെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അതിക്രൂരമായി അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നു.
കർണാടകയിലെ യൂണിവേഴ്സിറ്റിയുടെ ഒരു ചാൻസലറായിരുന്ന കൽബുർഗിയെ അതിക്രൂരമായി അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നു. ഗൗരി ലങ്കേഷിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. രാവിലെ തന്റെ ഭാര്യയോടൊപ്പം നടക്കാനിറങ്ങിയ ഗോവിന്ദ് പൻസാരെയെ ഫാസിസത്തിനെതിരെ സംസാരിച്ചു എന്നതിന്റെ പേരിൽ കൊലപ്പെടുത്തുന്നു. ഈ വൈവിധ്യങ്ങളെ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു കാലത്ത് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ഐക്യത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് ഒരിക്കലും വിരോധങ്ങൾ കടന്നു വരാൻ പാടില്ല എന്നത് നാം നമ്മുടെ മനസ്സിനെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. നമ്മൾ മാത്രമല്ല ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടുന്നത്. ജനാധിപത്യ രീതിയിൽ രാഹുൽ ഗാന്ധി എത്ര കാലമായി ഇന്ത്യയുടെ എത്ര പ്രദേശങ്ങളിലൂടെയാണ് കാൽനടയായി കൊണ്ട് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ആ സഞ്ചാരം ഈ രാജ്യത്തിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയാണ്. ഈ രാജ്യമെന്നത് ഉണ്ടാക്കിയെടുത്ത ഒന്നാണ്. ഈ രാജ്യത്തിന്റെ പ്രൗഢിയും പ്രതാപവും മഹാരഥന്മാരായ നേതാക്കന്മാർ നിർമ്മിച്ചെടുത്ത ഒന്നാണ്. ആ പുതിയ നിർമ്മാണത്തിനു വേണ്ടി പോരാടുന്നവരുടെ കൂട്ടത്തിൽ ജനാധിപത്യത്തിന്റെ ബഹുസ്വരതയുടെ ജനാധിപത്യത്തിന്റെ രീതിയിൽ അതിനെ വീണ്ടെടുക്കുവാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. പരസ്പരാശ്രിത സൗഹൃദത്തോടുകൂടി, ഹിന്ദു മുസ്ലിം ഐക്യത്തോടുകൂടി നാം ഇതിനെതിരെ അതിശക്തമായി നാം പടപൊരുതേണ്ടതുണ്ട്. അതാണ് നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ പ്രസംഗത്തിലെ അവസാന വരി പോലും ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു എന്നതാണ്. അവസാനത്തെ പ്രസംഗത്തിൽ പോലും അദ്ദേഹം പറയുന്നത് ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇടശ്ശേരി ചൊല്ലിയിട്ടുണ്ട്, കന്നിവെള്ളക്കാറുപോലെ കേരളത്തിൽ നീളെ കതിർച്ചൊരിയും നിൻ ജൈത്രയാത്ര ഞങ്ങളോർപ്പുകാലെ. ആ ജൈത്രയാത്രയുണ്ടല്ലോ, അത് ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടിയുള്ള ജൈത്രയാത്രയായിരുന്നു. അതായിരുന്നു ആ പുതിയ പ്രതീക്ഷയാണ്. പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം സ്നേഹം കൈമാറുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രതീക്ഷാനിർഭരമായ ഒരു ഇന്ത്യയെ നാം വീണ്ടെടുക്കണം എന്നത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നിരാശയില്ലാതെ, വർഗീയതയുടെ വഴിയിലേക്ക് കടന്നുപോകാതെ, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി മരിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി ചിന്തിക്കുന്നവൻ പോലും എന്നിൽപ്പെട്ടവനല്ല എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം ഫാസിസത്തിന്റെ കാലത്ത്, വർഗീയമായി ചിന്തിക്കാൻ ഒരുപാട് കാരണങ്ങളുള്ള ഒരു കാലത്ത് നാം പറയുന്നത്, നാം വർഗീയമായി ചിന്തിക്കാതിരിക്കുന്നത് ആരെയെങ്കിലും സോപ്പിടാനല്ല, ഫാസിസ്റ്റ് ശക്തികളെ പേടിച്ചുകൊണ്ടല്ല, എങ്ങനെയെങ്കിലും ആളുകളെ സോപ്പിട്ടുകൊണ്ട് ഇവിടെ ജീവിക്കണമെന്ന് വിചാരിച്ചത് കൊണ്ടുമല്ല, മറിച്ച് നമ്മുടെ മതം നമ്മെ പഠിപ്പിക്കുന്നത് ജനാധിപത്യത്തിന്റെ ബഹുസ്വരതയുടെ വളരെ സുന്ദരമായ ഒരു ശൈലിയാണ്. ഈ ശൈലിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.